കഴിഞ്ഞ ദിവസവും ഇന്നും ഇസ്രായേൽ ഇറാനിൽ വൻതോതിലുള്ള വ്യോമാക്രമണമാണ് നടത്തിവന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾ, റഡാർ സംവിധാനം, എനർജി ഹബ്ബുകൾ എന്നിവയും ഉൾപ്പെടെ 12ഓളം പ്രധാന സൈനിക കേന്ദ്രങ്ങൾ ആക്രമണത്തിൽ ലക്ഷ്യമിട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. ഈ ആക്രമണത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കാസമി, ഉപമേധാവി ഹസൻ മൊഹഹിഖ്, മറ്റൊരു മുതിർന്ന കമാൻഡർ മൊഹസിൻ ബഖേരി എന്നിവരും കൊല്ലപ്പെട്ടു. അതുപോലെ ഇസ്രായേൽ വ്യോമസേന പടിഞ്ഞാറൻ ഇറാനിലെ മഷ്ഹദ് വിമാനത്താവളത്തിൽ ഇറാന്റെ റിഫ്യൂവലിംഗ് വിമാനം തകർത്തു. ഇസ്രായേലിൽ നിന്നുള്ള 2300 കിലോമീറ്റർ അകലെ നടന്ന ഏറ്റവും ദൈർഘ്യമേറിയ ആക്രമണമാണിത്. 1985-ലെ തുണീഷ്യയിലെ PLO ആസ്ഥാനം ആക്രമിച്ചതിനു ശേഷമുള്ള സൈനിക നടപടി. TEHRAN ഇലും ഷിറാസിലും പാജിനിലും വ്യാപകമായ ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. TEHRAN ഇൽ ജലവിതരണ സംവിധാനത്തിൽ വലിയ അളവിലുള്ള ചോർച്ചയുമുണ്ടായതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് IDF ഇതുവരെ പ്രതികരണമൊന്നും നൽകിയിട്ടില്ല. ഇറാനിലെ IRGC, Quds force എന്നിവയുടെ ആയുധ ഉൽപാദന കേന്ദ്രങ്ങളും TEHRAN ഇലെ സർഫസ് ടു എയർ മിസൈൽ ലോഞ്ചറുകളും ലെഡാർ സംവിധാനങ്ങളും തകർത്തതായി IDF വ്യക്തമാക്കി. TEHRAN ഇലെ ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കെട്ടിടവും സമീപമുള്ള അന്താരാഷ്ട്ര പഠന സ്ഥാപനമായ IPISനുള്ള ലൈബ്രറിയും ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു. ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 224ആയി ഉയർന്നതായി Iran സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ടിൽ പറയുന്നു.